ഹരിയാനയിൽ ബി ജെ പിക്ക് അടിതെറ്റുമോ? ബി ജെ പിയുടെ നില പരുങ്ങലിലാണെന്നാണ് ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മോദിയുടെ പ്രതിച്ഛായയും പ്രസംഗങ്ങളും പഴയതുപോലെ ഫലിക്കാത്തതും സംസ്ഥാനത്തെ ബി ജെ പി സർക്കാരിനെതിരായ വികാരവും അവർക്ക് തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. വിമത പ്രശ്നങ്ങളും ബി ജെ പിയെ അലട്ടുന്നുണ്ട്. അതേസമയം പതിവ് പോലെ വിമത പ്രശ്നങ്ങളുണ്ടെങ്കിലും ജനക്കൂട്ടത്തെ ആകർഷിക്കുന്ന പ്രചാരണങ്ങളുമായി മുന്നോട്ടു പോവുകയാണ് രാഹുലും കോൺഗ്രസും. റാലികളിൽ പൊതുജനങ്ങളുടെ വലിയ കുറവ്, യാഥാർത്ഥ്യവുമായി പുലബന്ധമില്ലാത്ത പ്രഖ്യാപനങ്ങൾ, മോദി ഗ്യാരണ്ടി ഒന്നും പറയാത്ത പ്രസംഗത്തിൽ ആത്മവിശ്വാസക്കുറവ് വ്യക്തം. പറഞ്ഞു വരുന്നത് പ്രധാനമന്ത്രി narendra modi ഹരിയാനയിൽ നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളെക്കുറിച്ചാണ്. വിശാലമായ രാഷ്ട്രീയ ക്യാൻവാസിൽ മോദിയുടെ സ്വാധീനം കുറയുന്നു. അതിൻ്റെ കൃത്യവും വ്യക്തവുമായ സന്ദേശം ഹരിയാന തെരഞ്ഞെടുപ്പ് ഫലം നൽകുമെന്നാണ് വിലയിരുത്തൽ. സോനിപത്തിലെ ഗോഹനയിൽ മോദി സംസാരിച്ചത് വ്യവസായവൽക്കരണത്തിന്റെ ആവശ്യകതയെക്കുറിച്ചാണ്. ഹരിയാനയിൽ നിരവധി വ്യവസായ നഗരങ്ങൾ വരും. വ്യവസായവൽക്കരണത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സർക്കാരാണ് സംസ്ഥാനത്ത് അധികാരത്തിൽ വരേണ്ടത്. ദളിതരുടെ ഉന്നമനത്തിനും വ്യവസായങ്ങൾ ആവശ്യമാണ്. ഇങ്ങനെ പോയി മോദിയുടെ പ്രസംഗഭാഗം. അതേസമയം ഹരിയാനയിലെ യാഥാർത്ഥ്യം എന്താണ്? രാജ്യത്ത് ഏറ്റവും ഉയർന്ന തൊഴിലില്ലായ്മ നിരക്കുള്ള സംസ്ഥാനമാണ്. രണ്ട് തവണയായി ഭരിക്കുന്നത് ബി ജെ പി ആണ്. മോദി ഭരിച്ച പത്തു വർഷവും ഒരു വ്യവസായവും സംസ്ഥാനത്ത് എത്തിയിട്ടില്ല. മാത്രമല്ല, ഉള്ള ആസ്തികൾ വിൽക്കുന്നതിനും ചൈനയിൽ നിന്ന് ഇറക്കുമതി കൂട്ടുന്നതിനും വേണ്ട നയങ്ങളാണ് മോദി സർക്കാരുകൾ സ്വീകരിച്ചതും. എന്നിട്ടും ഇത്തരം പ്രസംഗങ്ങൾ പ്രധാനമന്ത്രി നടത്തുന്നതിൽ തീർത്തും അസംതൃപ്തരാണ് ജനങ്ങൾ. ഒപ്പം മോദി മുന്നോട്ട് വയ്ക്കുന്ന വിമർശനം ഹരിയാന കോൺഗ്രസിലെ ഉള്ളുകളികളെക്കുറിച്ചാണ്. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഈ പ്രശ്നങ്ങൾ സംസ്ഥാനത്തിന്റെ വികസനത്തിന് വിഘാതം സൃഷ്ടിക്കുമെന്ന് മോദി പറയുന്നു. അതായത് കോൺഗ്രസ് അധികാരത്തിൽ വരുമോ എന്ന് മോദിയും ഭയക്കുന്നു എന്നാണ് വിലയിരുത്തൽ. ബി ജെ പിയുടെ പോരായ്മകളും പ്രധാനമന്ത്രിയുടെ ആത്മവിശ്വാസക്കുറവും തിരിച്ചറിഞ്ഞുള്ള തന്ത്രങ്ങളാണ് രാഹുലും കൂട്ടരും ഹരിയാനയിൽ പയറ്റുന്നത്. തൊഴിലില്ലായ്മ തന്നെയാണ് രാഹുൽ ആയുധമാക്കുന്നത്. മോദിയുടെ ഡബിൾ എഞ്ചിൻ സർക്കാർ സംസ്ഥാനങ്ങൾക്ക് ജോലി നൽകാനുള്ള ശേഷി ഇല്ലാതാക്കിയെന്നാണ് രാഹുലിന്റെ പ്രധാന വിമർശനം. പഞ്ചാബ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ യുവജനങ്ങൾ സൈന്യത്തിൽ ചേരുന്ന സംസ്ഥാനമാണ് ഹരിയാന. അതുകൊണ്ട് തന്നെ agniveer വിവാദങ്ങളും രാഹുൽ ചർച്ചയാക്കുന്നുണ്ട്. രാഹുലിന്റെ റാലികളിൽ വലിയ ആൾക്കൂട്ടം എത്തുന്നതും കോൺഗ്രസിന്റെ ആത്മവിശ്വാസം കൂട്ടുന്നു. ജനവികാരം മനസ്സിലാക്കി രണ്ടാം ഘട്ട പ്രചാരണത്തിൽ എല്ലാ ജില്ലകളിലും രാഹുലിനെ എത്തിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. ഇതിനായി വിജയ് സങ്കല്പ യാത്ര നടത്താനാണ് നീക്കം. പ്രിയങ്ക ഗാന്ധിയും രാഹുലിനൊപ്പം ചേരും. മുൻ മുഖ്യമന്ത്രി ഭൂപേന്ദ്ര സിംഗ് ഹൂഡയെയും മുതിർന്ന നേതാവ് കുമാരി ശെൽജയെയും ഒരുപോലെ ഉയർത്തിക്കാട്ടിയാണ് കോൺഗ്രസ് പ്രചാരണം മുന്നോട്ട് പോകുന്നത്. പത്തു വർഷത്തിന് ശേഷം സംസ്ഥാനം പിടിക്കാമെന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ വിശ്വാസം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സംസ്ഥാനത്തെ മുന്നേറ്റം കോൺഗ്രസിന് സംഘടനാ തലത്തിൽ വലിയ ഉണർവാണ് നൽകിയത്.
പതിവില്ലാതെ ഹരിയാനയിൽ വിമത പ്രശ്നവും ബി ജെ പിയെ കുഴയ്ക്കുന്നുണ്ട്. പാർട്ടി നിർദ്ദേശം ലംഘിച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ച എട്ടുപേരെയാണ് സസ്പെൻഡ് ചെയ്തത്. ഇതിൽ മുൻമന്ത്രി രഞ്ജിത് സിംഗ് ചൗത്താലയും പ്രധാന നേതാവ് സന്ദീപ് ഗർഗും ഉൾപ്പെടുന്നു. കോൺഗ്രസിലും വിമത പ്രശ്നമുണ്ട്, പക്ഷേ അത് പതിവാണല്ലോ. പതിമൂന്ന് നേതാക്കളെയാണ് പാർട്ടി വിരുദ്ധ പ്രവർത്തനം ആരോപിച്ച് കോൺഗ്രസ് പുറത്താക്കിയത്. ബി ജെ പിയിൽ ഇനിയും അസംതൃപ്തിയുള്ള നേതാക്കളുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. തൊണ്ണൂറംഗ നിയമസഭയാണ് ഹരിയാനയുടേത്. ഒക്ടോബർ അഞ്ചിന് വോട്ടെടുപ്പും എട്ടിന് വോട്ടെണ്ണലും നടക്കും. തുടർച്ചയായ മൂന്നാം തവണയും അധികാരത്തിൽ വരാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. പ്രവചനങ്ങൾക്കും വിലയിരുത്തലുകൾക്കും അപ്പുറം മോദിയുടെ കരിസ്മ വോട്ടാകുമെങ്കിൽ അവർക്ക് അത് സാധ്യമാകും. പക്ഷേ മറുഭാഗത്ത് കോൺഗ്രസ് ഒരുപാട് മുന്നേറിയെന്നാണ് റിപ്പോർട്ടുകൾ. കൈപിടിക്കുമോ ഹരിയാന, അതോ താമര കയ്യിൽ പിടിക്കുമോ? ഇന്ത്യൻ രാഷ്ട്രീയം കാത്തിരിക്കുകയാണ്.